എന്തായാലും അവിടുന്ന് വരുന്ന വാഹനങ്ങളുടെ ലൈറ്റ് നേരെ കണ്ടകള്, വാ, നല്ല ഹരം. ദൂരത്തേക്ക് നോക്കിയിട്ട് പന്തിരങ്കാവ് ബ്രിഡ്ജാട്ടാ. ആ സ്ലോപ്പിൽ കാണുന്ന ലാസ്റ്റ് ലൈറ്റ് കാണില്ലേ, പന്തിരങ്കാവ് ബ്രിഡ്ജാണ് ആ കാണുന്നത്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഞാൻ കോഴിക്കോട് ബൈപ്പാസിൽ ഇതാ നമ്മുടെ കൊടൽ നടക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, പന്തിരങ്കാവിനടുത്തായിട്ട് ഇവിടെ ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടോ. ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് ഇതൊക്കെ ഫിനിഷിംഗ് അല്ല, അവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്തു നടക്കാനുള്ള പാകത്തിനായിന്. ഇനി അവിടെയൊക്കെ സൈഡിൽ മറ പോലെ പിടിപ്പിക്കാനൊക്കെ ഉണ്ട്, ഗ്ലാസ് ആവാനാണ് സാധ്യത. എന്തായാലും അതുകൂടി വെച്ച് കഴിഞ്ഞിട്ട് യാത്രക്കാരൊക്കെ, അല്ലെങ്കിൽ മുകളിൽ നിന്ന് അങ്ങോട്ട് താഴോട്ട് വീണൂലേ. അപ്പോൾ സ്നേഹിതന്മാരെ, എല്ലാവരും സപ്പോർട്ട് ചെയ്താളി കേട്ടോ. ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ ഈ നമ്മുടെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം കുറച്ച് ഹൈറ്റ് കൂടിയ ഭാഗമായതുകൊണ്ട് ഇവിടെ കുറച്ച് സ്റ്റെപ്പുള്ളൂ കേട്ടോ. ഏകദേശം ഒരു 10, 30, 35 സ്റ്റെപ്പ്. പക്ഷേ ആ ഭാഗത്തുണ്ടല്ലോ കുറച്ച് സ്റ്റെപ്പ് കൂടുതലുണ്ട്. 10, 20, 30, 40, 50 സ്റ്റെപ്പോളം ഉണ്ട് കേട്ടോ. ആ ഭാഗത്ത് കുറച്ച് നീളത്തിലുണ്ട് അവിടെ. എന്താല്ലേ നമ്മുടെ ആറുവരിപ്പാതൻ്റെ സ്റ്റൈലൊന്ന് നോക്കി നിങ്ങൾ, സൂപ്പർ, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തു കൂടി വാഹനങ്ങൾ ഇങ്ങനെ ഉഷാറായിട്ട് പോയിക്കൊണ്ട് കേട്ടോ. കോഴിക്കോട് ബൈപ്പാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എറണാകുളം ഏരിയ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല തിരക്കുള്ളൊരു ഏരിയ കേട്ടോ അത്. അങ്ങനെ തന്നെയല്ലേ കോഴിക്കോട് ടൗൺ പറഞ്ഞാൽ വാഹനങ്ങൾ ഒരുപാട് നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നൊരു നഗരമാണ്. അതിൽ അഭിപ്രായ വ്യത്യാസമുള്ളവർ കമൻറ്റ് ചെയ്താൽ കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് മുമ്പ് ആ കൊടൽ നടക്കാവ് അവിടെ ഒരു സെൻട്രൽ ഡിവൈഡർ ഒരു പാസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ പാസ് അടച്ചു കേട്ടോ. ആ ഭാഗത്ത് അവിടെ ഈ സർവീസ് റോഡിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി ഒരു ഏരിയ ഉണ്ടായിരുന്നു, അത് അടച്ചിട്ടില്ല. പക്ഷേ സെൻട്രൽ ഡിവൈഡറിൻ്റെ ഭാഗത്തൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അത് അടച്ചു. ബോർഡ് കാണുന്നില്ല, അതിനും കുറച്ചപ്പുറത്തേക്ക് ആ ഭാഗത്ത് ചെറിയൊരു ഒഴിവുണ്ട് ഇപ്പോൾ ഡിവൈഡർ. അതിലാണ് ഇപ്പോൾ വാഹനങ്ങൾ ഇപ്പോൾ അതിലെ തിരിഞ്ഞിട്ടൊക്കെയാണ്. അതൊക്കെ അപകടമുള്ള ഏരിയ ആണ്, അതും അടക്കി ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കൂടി അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിലേ പോകും. നമ്മുടെ കൊടൽ നടക്കാവ് ഹെൽത്ത് സെൻറ്ററിലേക്കൊക്കെ ഇപ്പം എങ്ങനെ പോകും? അത് കുറച്ചും കൂടി അവിടെ ഒരു സർവീസ് റോഡുണ്ട്, മെർജിങ് പോയിന്റ്. അതിലൂടെ ഇറങ്ങിയിട്ട് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് അണ്ടർപാസ്, ആ അണ്ടർപാസിലൂടെ ഇറങ്ങിയിട്ട് ഇതാ ഈ സർവീസ് റോഡിന് ഇങ്ങനെ ഇങ്ങോട്ട് കയറി വരിക. ഓക്കെ, അങ്ങനെ കയറി വന്നിട്ട് വേണം ഇനി നമ്മുടെ ഹെൽത്ത് സെൻറ്ററിലേക്ക് പന്തിരങ്കാവ് നമ്മുടെ വടക്കൻ ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾ വരാൻ കേട്ടോ. ഈ ഭാഗത്തുനിന്ന് വരുന്നവർ ഇതിലെ സുഖമായിട്ട് ആ മെർജിങ് പോയിന്റ് ഉണ്ട് അവിടെ, അതിലെ അങ്ങനെ അങ്ങോട്ട് പോരാം.
ഈ സൈഡിൽ അതുപോലെ നമ്മുടെ കരിങ്കല്ല് ചെത്തിയെടുത്തൊരു ഏരിയ കേട്ടോ. ആ ഏരിയ സർവീസ് റോഡിന് വേണ്ടി ഇപ്പോൾ അവിടെ പൊക്കുന്ന പണി നടക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് അവിടെ ചെയ്തിട്ടില്ലായിരുന്നു. ആ പാറൻ്റെ മുകളിലൊക്കെ കോൺക്രീറ്റ് സ്ലാബ് വാർക്കാണല്ലോ, അടിപൊളി. പാറൻ്റെ മുകളിൽ അതുപോലെ ക്രാഷ് ബാരിയർ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അവർ പാറ ഹോൾസ് ഇട്ടിട്ട് അതിൽ കമ്പി ഇറക്കിയിട്ട് അതാട്ടോ അതിൻ്റെ പിടുത്തം വരുന്നത്. അത് കഴിഞ്ഞ് സൈഡ് വാളൊക്കെ ഫുള്ള് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റോഡ് ഫുള്ള് കോൺക്രീറ്റ് ആട്ടോ അവിടെ കാണുന്നുണ്ടെങ്കിൽ ഇടാ. അതൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ട് ആണ് അവിടെ service road പണിയുന്നത്. വലിയ വീതി കാണുന്നില്ലല്ലോ, മാക്സിമം ഒരു 5 മീറ്ററൊക്കെ കാണുന്നുള്ളൂ. അത് മതിയാവും. പിന്നെ ഒരു ഭാഗത്തേക്ക് മാത്രം പോകുന്ന ഇനി പിന്നീട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. ഇവിടെ കുറച്ച് നല്ലൊരു ഹൈറ്റ് കൂടിയ ഒരു ഏരിയ ആണ്. അത്യാവശ്യം നമ്മുടെ സർവീസ് റോഡിലൂടെ പോകുന്ന ആളുകൾ കുറച്ച് ഹൈറ്റിലൊക്കെ കയറി ഇറങ്ങി അങ്ങനെ പോകണം കേട്ടോ. നമ്മുടെ ആറുവരിപ്പാത വരുന്നതോടുകൂടി ജനങ്ങൾക്ക് പെട്രോൾ ലാഭിക്കാന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. നാട്ടിലുള്ളവർക്ക് അവർക്ക് service road പഴയ റോഡ് തന്നെ കയറി ഇറങ്ങി പോകേണ്ട ആ ഒരു രീതി തന്നെ കേട്ടോ. service road ഒരിക്കലും ആറുവരിപ്പാതൻ്റെ ലെവലിലേക്ക് വരില്ല. പഴയ റോഡ് എങ്ങനെയുള്ളത് അതുപോലെ തന്നെയാണ് നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്കും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഇടിഞ്ഞു പോയ അവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നു നോക്കുന്നുണ്ട്. ഇവിടെ കഴിഞ്ഞ പ്രളയമല്ല, കഴിഞ്ഞ മഴക്കാലത്ത് നമ്മുടെ ചൂരൽമലയിലുണ്ടായ അപകടമില്ലേ, ആ സമയത്ത് ഇടിഞ്ഞു പോയ സർവീസ് റോഡാട്ടോ അത്. ഇവിടെ നല്ല മഴ ആയിരുന്നല്ലോ, നല്ല മഴയത്ത് ഇടിഞ്ഞു പോയ സർവീസ് റോഡിൻ്റെ വർക്ക്, സർവീസ് റോഡിൻ്റെ സൈഡ് വാള്, ആ സൈഡ് വാളിൻ്റെ ആ കോൺക്രീറ്റൊക്കെ ഏകദേശം മുക്കാ ഭാഗമായല്ലോ. അത് മുക്കാ ഭാഗമായതിനു ശേഷം കേട്ടോ ഈ ഭാഗത്തുള്ള ആറുവരിപ്പാത ഫുള്ള് ഓപ്പൺ ആക്കിയത്. മറ്റ് അത് അപകടാവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഒരു ബ്ലോക്കായിട്ട് അവർ ഇരുമ്പിൻ്റെ റാഡുകളൊക്കെ അടിച്ച് താത്തിയിട്ട് ഫുള്ള് ബ്ലോക്കാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ആറുവരിപ്പാത ഇടിയാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പം അതൊക്കെ അവരെടുത്ത് മാറ്റി. ഇവിടെ കോൺക്രീറ്റ് സൈഡ് വാൾ വന്നല്ലോ, കോൺക്രീറ്റ് വന്നതുകൊണ്ട് ഇനിയിപ്പം ആ ഇരുമ്പിൻ്റെ റാഡുകളൊക്കെ എടുത്ത് മാറ്റി ആറുവരിപ്പാത ഇപ്പോൾ സുരക്ഷിതമായതുകൊണ്ട് ഇപ്പോൾ ആറുവരിപ്പാതയിലൂടെ വാഹനങ്ങളിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ.
ഓക്കെ കണ്ടോ, ഇവിടെയൊക്കെ സൈഡ് കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. സൈഡ് വാള് ഇത് നമ്മുടെ പഴയതുപോലല്ല കേട്ടോ. ഇനി ഇടിയുന്ന പാകത്തിലല്ല കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഇപ്പോഴത്തെ ഐറ്റംസ് മോഡലായ കണ്ടോ ബോക്സ് പോലെയൊക്കെ ചെയ്തിട്ട് കുറേ ഇങ്ങോട്ടുണ്ട് കേട്ടോ. ഒരു 1.5-2 മീറ്ററോളം ഇതാ ഓരോ കള്ളികളുടെ ഒരു ഈ ഭാഗം ഇങ്ങനെ ഇങ്ങനെ കൂടുതൽ ഭാഗത്ത് ഇങ്ങോട്ട് 2 മീറ്ററോളം നീട്ടിയിട്ടുണ്ട്. പിന്നെ അതിലങ്ങനെ മണ്ണ് നിറയുന്നതോടുകൂടി ഇയാൾ അടിപൊളി സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുക. അതുപോലെ അടിയിൽ നല്ല കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് വീതിയിൽ. ഇനി കുറച്ചുകൂടി പൊങ്ങാനുണ്ട്. അവിടെയുള്ള കിണറൊക്കെ അവർ ക്ലീനാക്കി കൊടുത്തോ. ഈ ഭാഗത്ത് ഫുള്ള് ഇതാ, ഈ ഭാഗത്തൊക്കെ വീടിൻ്റെ ഭാഗത്തൊക്കെ ഫുള്ള് മണ്ണും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവർ മാറ്റി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സർവീസ് റോഡിൻ്റെ ആ വെള്ളം കൂടി അവർ ഡ്രെയിനേജിലൂടെ അങ്ങോട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്കൊക്കെ ഉഷാറായിട്ടോ. പിന്നെ വെള്ളം അങ്ങോട്ട് ഇറങ്ങുന്ന പ്രശ്നമില്ല. ഇവിടെ അതുപോലെ ഒരു കിണറുണ്ടായിരുന്നു, അതും ഇടിഞ്ഞ് താന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവരവിടെ ആ റാഡൊക്കെ ഇരുമ്പിൻ്റെ റാഡൊക്കെ വെച്ചിട്ടുണ്ട്. ആറുവരിപ്പാതയ്ക്ക് ഒരു പ്രശ്നം സംഭവിച്ചിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ അവർ ചെയ്തുകൊണ്ട് ആറുവരിപ്പാത ഒരു അപകടം പറ്റിയിട്ടില്ല. അതുപോലെ യാത്രകളും അവിടെ റദ്ദാക്കിയതുകൊണ്ട് ഒരു കുഴപ്പമില്ലാതെ ആറുവരിപ്പാത സുരക്ഷിതമായിട്ട് ഇതപ്പോൾ വാഹനം ഓടുന്നുണ്ട്. ഇപ്പം അടിയൊക്കെ ടൈറ്റ് ആയതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടേ ഇല്ല. അപ്പോൾ ഈ ആറി ബ്ലോക്കിനൊന്നും ഒരു പ്രശ്നം കാണുന്നില്ല കേട്ടോ. ഒക്കെ സൂപ്പറായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ക്യാംസിക്ക് കുറേ പൈസ അങ്ങോട്ട് ചിലവായി കിട്ടി. കോടികൾ കോടികൾ ഇങ്ങനെ ചിലവാകും. എന്തായാലും മലപ്പുറം കൂരിയാട് സംഭവിച്ച പോലെയുള്ള പ്രശ്നങ്ങളൊന്നും അത്ര പൈസ എന്തായാലും ചിലവാകില്ല കേട്ടോ. അവിടെ കോൺക്രീറ്റ് ഒക്കെ വരുന്നുണ്ട്, വന്നിട്ട് പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ക്യാംസിൻ്റെ വർക്ക് ഉണ്ടല്ലോ, ആറുവരിപ്പാതിൻ്റെ വർക്ക് ഏകദേശം ഫുള്ള് ഫിനിഷിങ് കേട്ടോ. ഇനി സർവീസ് റോഡിൻ്റെ വർക്കാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കട്ടോ, നമ്മുടെ ഇതുവരെ ആറുവരിപ്പാതിന് ഷോർട്ട് കട്ടായിട്ട് പല സ്ഥലത്തും ഓപ്പണായ ഏരിയ ഉണ്ടായത് അതൊക്കെ അടച്ചിട്ടുണ്ട്, അധിക ഭാഗത്തും അടച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആറുവരിപ്പാതയിലേക്ക് ഇറങ്ങുമ്പം service road, മെർജിങ് പോയിന്റ് അതൊക്കെ സൂക്ഷിച്ച് വേണം ഇറങ്ങാനായിട്ട്. അല്ലാഞ്ഞാൽ കുറേ മുമ്പോട്ടൊക്കെ പോയിട്ട് തിരിച്ചും മറിഞ്ഞൊക്കെ വരേണ്ട ഗതികേടാകും. വൺ വേ ആണ്. വൺ വേയിൽ ഒരിക്കലും you turn അടിച്ച് പോന്നിട്ടുണ്ടെങ്കിൽ വാഹനമുണ്ടോ നിറഞ്ഞു കവിഞ്ഞു പോകുന്ന റോഡാണ്. എന്തൊക്കെ സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അതാണ് അവസ്ഥ. ബൈക്കും ഓട്ടോയൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞാൽ സർവീസ് റോഡിലൂടെ അങ്ങനെ പോകേണ്ടി വരും. അതാണിപ്പം നിയമം ഉള്ളത്. എന്തായാലും ഇരുടായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ വാഹനങ്ങളൊക്കെ. എന്താ തിരക്കില്ലേ നമ്മുടെ.
ആറുവരിപ്പാതൊന്നും പോരട്ടോ. ഇതൊക്കെ ഇപ്പോഴുള്ള ഈ തിരക്ക്, അതായത് വാഹനങ്ങൾ ഫുള്ളായിട്ടും ഇങ്ങോട്ട് ഇല്ലാത്ത സമയം, ആറുവരിപ്പാത ഫുള്ള് ഓപ്പൺ ആവാതുള്ള ഈ സമയം തന്നെ നല്ല തിരക്കാട്ടോ ആറുവരിപ്പാതയിൽ. ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്നും പോരാ വിചാരിക്കും. വാഹനങ്ങൾ അത്രയും നിറഞ്ഞ് കവിഞ്ഞിങ്ങനെ വരില്ലേ ജനങ്ങൾ. ഇനി ഒരു 10 കൊല്ലം കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടി എന്തായാലും കേരളത്തിൽ ഇനി ഒരു സ്ഥലമെടുക്കൽ നടക്കും തോന്നില്ലല്ലോ അല്ലേ? അപ്പം എന്താവും, ഇതിൻ്റെ മുകളിൽ കൂടി ഡബിൾ ഡെക്കർ ആയിട്ടുള്ള റോഡ് വരും. ഒരു 10-15 കൊല്ലം കഴിയുമ്പോൾ അതിനുള്ള പദ്ധതി ആവിഷ്കരിക്കലായിരിക്കും അടുത്ത പരിപാടി. സൂപ്പർ. ജനങ്ങളും വാഹനങ്ങളിങ്ങനെ നിറയല്ലേ. കോഴിക്കോട് സിറ്റിയിലൊക്കെ കാറ് രാത്രിയൊക്കെ വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഫുള്ള് ബ്ലോക്കാണ്. അതിൻ്റെ വീഡിയോ, കോഴിക്കോട് സിറ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കോഴിക്കോട് സിറ്റിൻ്റെ തിരക്ക് എന്തായാലും അവിടുന്ന് വരുന്ന വാഹനങ്ങളുടെ ലൈറ്റ് നേരെ കണ്ടകള്, വാ, നല്ല ഹരം. ദൂരത്തേക്ക് നോക്കിയിട്ട് പന്തിരങ്കാവ് ബ്രിഡ്ജാട്ടാ. ആ സ്ലോപ്പിൽ കാണുന്ന ലാസ്റ്റ് ലൈറ്റ് കാണില്ലേ, പന്തിരങ്കാവ് ബ്രിഡ്ജാണ് ആ കാണുന്നത്. അവിടുത്തെ ലോങ്ങിൽ കാണുന്ന അവസാന ലൈറ്റ് കാണില്ലേ, അതാണ് അറപ്പുഴ ബ്രിഡ്ജ്. ഓക്കെ, അപ്പം സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിലെ kodalnadakkavu foot over ബ്രിഡ്ജിൻ്റെ വിശേഷങ്ങളും അതുപോലെ കോഴിക്കോട് ബൈപ്പാസിലെ തിരക്കും കാര്യങ്ങളും ഒക്കെ കൂടിയായിട്ടുള്ള വിശേഷങ്ങളാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.